അപ്പോൾ ഇന്ന് പടിഞ്ഞാറ്റുമുറി, നമ്മളെ മലപ്പുറത്ത് കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ പടിഞ്ഞാറ്റുമുറിയിലുള്ള ഗവൺമെൻറ് എൽ പി സ്കൂളിലെ എഴുന്നൂറോളം വരുന്ന കുട്ടികൾക്ക് ഒരു ചിക്കൻ ബിരിയാണി തയ്യാറാക്കി നൽകുന്നൊരു പരിപാടിയായിരുന്നു. പി ടി എ ഉൾപ്പെടെയുള്ള എം പി ടി എ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥി കമ്മിറ്റി ഇവരെല്ലാവരും കൂടി നല്ല രീതിയിൽ എല്ലാ കുട്ടികൾക്കും നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണി. ബിരിയാണി കഴിക്കാത്ത ആളുകൾക്ക്, കുട്ടികൾക്ക് നെയ്‌ച്ചോർ, അതോടൊപ്പം സാദാ ചോറ്, സാമ്പാർ ഉൾപ്പെടെയുള്ള ഒരു നല്ലൊരു ഭക്ഷണം ഇന്ന് രാവിലെ സ്കൂളിൽ തയ്യാറാക്കി എഴുന്നൂറോളം കുട്ടികൾ കഴിക്കുകയും മറ്റുള്ള ആളുകളും കഴിക്കുന്ന ഒരു പരിപാടി നടന്നു. വളരെ ഉഷാറായിട്ട്. ഓക്കെ.